إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. الذين يوفون بعهد الله ولا ينقضون الميثاق. ഏറെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും സൂക്ഷ്മത പാലിച്ച് തഖ്വയുള്ളവരായി മാറണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ശഅബാനിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും സാമ്പത്തിക രംഗത്തെ ബോധവും ചതിക്കുഴികളിൽ പെടാതെ നമ്മുടെ സമ്പത്തിനെ, സാമ്പത്തിക മേഖലയെ വിശുദ്ധമാക്കാനുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചാണ് കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ സൂചിപ്പിച്ചത്. നാം റമളാനിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. റമളാൻ ആവുമ്പോഴേക്കും നമ്മുടെ സാമ്പത്തിക രംഗമൊക്കെ വിശുദ്ധമാകണമെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ബന്ധങ്ങൾ കൂടി വിശുദ്ധമാകേണ്ടതുണ്ട്. ബന്ധങ്ങൾ വിശുദ്ധമാവുക, ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുക എന്ന മേഖലയിലൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. ഏത് കാര്യത്തിലും നമുക്കൊരു തീരുമാനമെടുക്കാൻ എപ്പോഴാണ് കഴിയുക? ഒരു കാര്യത്തിൽ നമ്മളൊരു തീരുമാനമെടുത്താലും അതിൽ കുറേ പ്രയാസങ്ങൾ നേരിട്ടാലും ശരി, നമുക്ക് ആ തീരുമാനങ്ങൾ എടുക്കാനും അതിൽ ഉറച്ചു നിൽക്കാനും എങ്ങനെയാണ് കഴിയുക? മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലുള്ള ഈമാൻ കൊണ്ട്, വിശ്വാസം കൊണ്ട് നമുക്കത് സാധ്യമാകേണ്ടതാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹുവിൻ്റെ താല്പര്യം ഈ വിഷയത്തിൽ എന്താണോ അതാണ് എൻ്റെയും ഇഷ്ടം, എൻ്റെയും താല്പര്യം എന്നിടത്തേക്ക് നമ്മൾ നമ്മുടെ ഈമാൻ കൊണ്ട് വളർന്നാൽ, നമ്മുടെ ഈമാൻ അത്തരത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ സാധിച്ചാൽ നമുക്ക് ഏത് തീരുമാനം എടുക്കാൻ പറ്റും, ഏത് പ്രയാസങ്ങളും നമുക്ക് സഹിക്കാൻ പറ്റും, ഏത് പ്രശ്നങ്ങളെയും പ്രിയപ്പെട്ടവരെ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ തീരുമാനമെടുത്ത് തവക്കുൽ ചെയ്ത് പോകുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായവും അതുപോലെ തന്നെ എല്ലാ നിലക്കുമുള്ള പ്രതിസന്ധികളെ കരകയറാനൊക്കെയുള്ള ഒരു ഈമാനുമൊക്കെ നമുക്ക് ലഭ്യമാവുക. ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ബന്ധങ്ങൾ വിശുദ്ധമാകണമെന്ന് പറയുമ്പോൾ അള്ളാഹുവുമായിട്ടുള്ള നമ്മുടെ ബന്ധം വിശുദ്ധമാകണം. ശിർക്ക് കലരാത്ത ആ ലാ ഇലാഹ ഇല്ലല്ലയിൽ അടിയുറച്ച നമ്മുടെ ഒരു ബന്ധമുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഒരു ബന്ധമാണ്. രണ്ടാമത്തത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയായിട്ടുള്ള ബന്ധമാണ്. വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ബന്ധമാണ്. ഇത് രണ്ടിനും നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. എൻ്റെ ജീവിതം സാക്ഷിയാണ്, എൻ്റെ സംസാരം സാക്ഷിയാണ്, എൻ്റെ എല്ലാം സാക്ഷിയാണ് എന്ന നിലക്കുള്ള ഒരു ആത്മബന്ധമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഷഹാദത്ത് എന്ന് പറയുന്നത്.
ആ ഷഹാദത്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള കുറേ ബന്ധങ്ങളെപ്പറ്റി, വിശുദ്ധമാകാൻ ആകേണ്ട ബന്ധങ്ങളെപ്പറ്റി, നിങ്ങൾ കലർപ്പില്ലാതെ പരസ്പരം ചേർന്ന് നിൽക്കേണ്ടതെ പറ്റിയൊക്കെ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് മാതാപിതാക്കൾ മക്കളുമായുള്ള ബന്ധം, മക്കൾ മാതാപിതാക്കളുമായുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള ബന്ധം. അത് വിശുദ്ധമാകണം എന്നത് ഖുർആനിന്റെ താല്പര്യമാണ്, അള്ളാഹുവിന്റെ ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. അപ്പൊ അതിന് എന്താണോ അനുഗുണമായിട്ടുള്ളത് അത് നമ്മൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ്. അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഇഷ്ടത്തിനു വേണ്ടി നമുക്കൊരു തീരുമാനമെടുക്കാൻ കഴിയണം. അതെന്തിനു കൂടിയാണ്? നമ്മുടെ മാതാപിതാക്കളും മക്കളുമായുള്ള ബന്ധം കൂടുതൽ പവിത്രമാവാനാണ്, വിശുദ്ധമാവാനാണ്. അതിൽ തെറ്റുകുറ്റങ്ങളില്ലാതെ വളരെ ഹൃദയബന്ധത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള കാര്യത്തിന് വേണ്ടിയാണ്. ഭാര്യ ഭർത്താവുമായുള്ള ബന്ധം അത് വിശുദ്ധമാകേണ്ടതുണ്ട്. തിരിച്ചും അങ്ങനെ തന്നെയാണ്, ഭർത്താവ് ഭാര്യയുമായി, ഭാര്യ ഭർത്താവുമായുള്ള ബന്ധങ്ങൾ വളരെ വിശുദ്ധമാകേണ്ടതുണ്ട്. അതിൽ ചതിയോ വഞ്ചനയോ അകൽച്ചയോ വിള്ളലുകളോ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് മാതാപിതാക്കളും മരുമക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ. ഒരു പെണ്ണ് വീട്ടിലേക്ക് കയറി വന്നു, അല്ലെങ്കിൽ ഒരു മരുമകൻ വീട്ടിലേക്ക് വന്നു, അത് ആ കുടുംബ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനാകണം. അതിന് നമ്മൾ സ്വീകരിക്കേണ്ട കുറെ നിലപാടുകളുണ്ടാകും. അമ്മായിമ്മക്കും അമ്മോശൻ കാക്കക്കും മരുമക്കൾ മക്കളായി മാറാതെ നമ്മൾ അവർക്കിടയിൽ ഒരു ഗ്യാപ്പ്, ഒരു അകലം നമ്മൾ സ്വീകരിച്ചാൽ എങ്ങനെയാണ് ഈ ബന്ധം ഊഷ്മളമാവുക? തിരിച്ചും അങ്ങനെ തന്നെയാണ്. നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന മരുമക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ അമ്മായിമ്മയും അമ്മോശൻ കാക്കയും ഒക്കെ ബാപ്പയെയും ഉമ്മയെയും പോലെ സ്വീകരിക്കാൻ കഴിയാതിരിക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കും. നമ്മുടെ വീട്ടിലെ നമ്മുടെ മകൾ ഒരു അന്യ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു പോയി, അവർക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അവർക്കൊരു അസുഖം വന്നാൽ, അവർക്കൊരു ഗർഭാവസ്ഥ വന്നാൽ, അവർക്ക് മറ്റെന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ, അവരുടെ വീട്ടിലൊരു കുടുംബ പ്രശ്നമുണ്ടായാൽ, അവരുടെ വീട്ടിലൊരു മരണം സംഭവിച്ചാൽ അത് നമ്മളെങ്ങനെയാണ് ബാധിക്കണത്? അതുപോലെ തന്നെ നമ്മുടെ മരുമക്കളെ വിഷയത്തിലും നമുക്ക് ബാധിക്കണം. നമുക്ക് ആ വിഷമമുണ്ടാകണം, ആ സ്നേഹം ഉണ്ടാകണം, അതേ പരിഗണന ഉണ്ടാകണം, അതേ ലാളനയും അതേ കെയറും നമുക്ക് കൊടുക്കാൻ കഴിയണം. അപ്പോഴാണ് നമ്മുടെ ബന്ധങ്ങൾ കുറച്ചുകൂടി ഊഷ്മളമാവുക. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് ചിലപ്പോൾ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും, കുറച്ചൊക്കെ സബർ കാണിക്കേണ്ടി വരും. ആ നിലക്ക് നമ്മൾ നമ്മുടെ ഈ മാതാപിതാക്കളും മരുമക്കളുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ച് ആലോചിക്കുക. അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ, രക്തബന്ധുക്കൾ തമ്മിലുള്ള ബന്ധങ്ങളെന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ കൂട്ടുകാരുമായുള്ള ബന്ധം, കൂട്ടുകാരികളുമായുള്ള ബന്ധം, കൂട്ടുകെട്ടുകളുള്ള ബന്ധങ്ങളിലെ വിശുദ്ധി. അതിലൊക്കെ ഒരു നിർമ്മലതയുണ്ടാകണം, ഒരു സത്യസന്ധതയുണ്ടാകണം, ഒരു ഹക്കും ബാത്തിലും ഉണ്ടാകണം, ഹലാലും ഹറാമും ഉണ്ടാകണം. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ബന്ധങ്ങൾ നമുക്ക് വിശുദ്ധമാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. വിശുദ്ധമാവുക എന്നതിന്റെ ചുരുക്കമെന്ന് പറയുന്നത് അള്ളാഹുവിനും അവിടുത്തെ തിരുദൂതരുടെയും ഈ വിഷയത്തിലുള്ള ഇഷ്ടം എന്താണോ, തൃപ്തി എന്താണോ, കൽപ്പന എന്താണോ, തീരുമാനങ്ങൾ എന്താണോ അതിലേക്ക് നമ്മൾ മടങ്ങുക എന്നതാണ്. അങ്ങനെ നമുക്ക് സാധിച്ചാൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ ദുനിയാവും നമ്മുടെ ആഖിറവും രക്ഷപ്പെടുമെന്നതാണ്. അല്ലെങ്കിലോ നമ്മൾ ഒരുപാട് സങ്കടപ്പെടേണ്ടി വരുമെന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഖുർആൻ ചോദിക്കുന്നുണ്ട്, അഫമൻ യഅലമു അന്നമാ ഉൻസില ഇലൈക മിർ റബ്ബിക്കൽ ഹഖ് കമൻ ഹുവ അഅമാ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. അള്ളാഹ് ചോദിക്കാണ്, അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, അതായത് ഖുർആൻ സത്യമാണെന്ന് മനസ്സിലാക്കുന്ന ഒരാൾ, ഖുർആൻ സത്യമാണെന്നും അള്ള ഉണ്ട് എന്നുള്ളതും റസൂലുള്ള അള്ളാഹിന്റെ ദൂതനാണെന്നും ബോധ്യപ്പെട്ട അത് സത്യമാണ് എന്ന് അംഗീകരിക്കുന്ന ഒരാൾ, കമൻ ഹുവ ആമ, അയാൾ കണ്ണുപൊട്ടനെ പോലെയാവോ, അന്ധനായ മനുഷ്യനെ പോലെയാകുമോ എന്ന് ഖുർആൻ ചോദിക്കാണ്. ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, തീർച്ചയായും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഖുർആൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളൊക്കെ കണ്ണുപൊട്ടന്മാരാകുന്നത് എപ്പോഴാണ്? ആരാണ് ബുദ്ധിമാന്മാർ? ഒരുപാട് പുസ്തകം വായിച്ച് വലിയ ചിന്തകൾ സമർപ്പിക്കുന്നവരെ കുറിച്ചല്ല ഖുർആൻ ഈ പറയുന്നത്. അള്ളണ്ട് എന്നും ഖുർആൻ സത്യമാണ് എന്നും മനസ്സിലാക്കിയ മനുഷ്യരെ നിങ്ങളാണ് ബുദ്ധിമാന്മാർ, ബാക്കിയുള്ളവരൊക്കെ കണ്ണുപൊട്ടന്മാരെ പോലെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാഴ്ചയുള്ള അവസ്ഥ ഉണ്ടാകണം, കണ്ണു തുറന്ന് കാണാൻ കഴിയണം, കാര്യങ്ങൾ ഖുർആനും അതുപോലെ തന്നെ അള്ളാഹുവും പഠിപ്പിച്ച പ്രകാരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്ന് മനസ്സിലാവും. അള്ളാഹുവും റസൂലും ഖുർആനും ഒന്നും പറഞ്ഞതിനനുസരിക്കാതെയാണ് നമ്മൾ പോകുന്നത് എങ്കിൽ നിങ്ങൾ കണ്ണുപൊട്ടന്മാരെ പോലെയാണ് എന്ന് ഖുർആൻ പറയാണ്. നിങ്ങളുടെ കാഴ്ച ഉള്ളതും ഇല്ലാത്തതൊക്കെ സമമാണ് എന്ന നിലക്കാണ് ഖുർആൻ ഇവിടെ നമ്മോട് പറയുന്നത്. അപ്പൊ അള്ളാഹു ഉണ്ട്, റസൂലിനെ നബിയായി സ്വീകരിച്ചു, മുഹമ്മദ് നബിയെ ഷഹാദത്ത് ചൊല്ലി സ്വീകരിച്ചു, ഖുർആനെ കലാമായി സ്വീകരിച്ചു, ഇതൊക്കെ ബോധ്യപ്പെട്ട ആളുകൾ ഈ ബന്ധങ്ങളുടെ വിഷയത്തിൽ എന്തുകൊണ്ട് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല. ഖുർആൻ പഠിപ്പിച്ച പ്രകാരം അത് ചേർന്ന് നിൽക്കണം എന്ന് പറഞ്ഞ നിർദ്ദേശങ്ങൾ എന്തുകൊണ്ട് പാലിക്കുന്നില്ല എന്ന് ഖുർആൻ നമ്മളോട് ചോദിക്കാൻ. ആരാണ് ബുദ്ധിമാന്മാർ? എന്താണ് അവരുടെ ലക്ഷണം? ആരാണ് അള്ളാഹിന്റെ അടുക്കൽ രക്ഷപ്പെടുക? ദുനിയാവ് എന്ന് പറഞ്ഞാൽ എന്നും നാളെയായിട്ട് തീർന്നു പോകും. ഇതിനു വേണ്ടി, ഇവിടുത്തെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, വാശിക്ക് വേണ്ടി, പല താല്പര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പല ബന്ധങ്ങളെയും കെട്ടിമുറിച്ച് നമ്മൾ വെട്ടിമുറിച്ച് ഭാഗങ്ങളാക്കിയിട്ടുണ്ടാവും പലപ്പോഴും. പക്ഷേ ഇതിപ്പോ തീരും, നാളെ തീരാത്തൊരു ലോകമുണ്ട് എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ ആരാ രക്ഷപ്പെടുന്നവർ? അല്ലദീന യൂഫൂന ബിഅഹദില്ലാ വലാ യൻഖുദൂനൽ മീസാഖ്. ഖുർആൻ പറഞ്ഞു, ആരാണ് അള്ളാഹിനോടുള്ള കരാർ പാലിക്കുന്നവർ, പൂർത്തീകരിക്കുന്നവർ? വലാ യൻഖുദൂനൽ മീസാഖ്, ആരാണ് അള്ളാഹുവായിട്ടുള്ള ഉടമ്പടികൾ ലംഘിക്കാത്തവർ? അവർ രക്ഷപ്പെടുന്നുള്ളതാണ്. അവർക്കാണ് ബുദ്ധിയുള്ളത് എന്നുള്ളതാണ്. അതേസമയം ചില ആളുകൾ പലതിൻ്റെയും പേരിൽ ഞാൻ ഭയങ്കര അതിബുദ്ധി കാണിച്ചു, ഞാൻ മിടുക്ക് കാണിച്ചു, ഞാൻ തന്ത്രം പ്രയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് കുടുംബങ്ങളിൽ പല നിലക്കുള്ള ഇടപെടലുകൾ ഉണ്ടാവും. സ്വത്തിന്റെ പേരിലുണ്ടാവും, കുടുംബ ബന്ധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ തെറ്റിക്കുന്നതിലുണ്ടാവും, പരസ്പരം നമുക്ക് കാര്യങ്ങൾ നേടാൻ വേണ്ടി നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ ശ്രമിക്കുന്നവരുണ്ടാവും. നമ്മൾ ആലോചിക്കേണ്ട, അള്ളാഹു തആല ഇതിലൊരു ചേർത്ത് നിർത്താൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ബന്ധം ചേർക്കാൻ, വിശുദ്ധിയോടുകൂടി അതിനെ കൈകാര്യം ചെയ്യാൻ പറഞ്ഞ വിഷയത്തിൽ ആ കരാറ് നമ്മൾ ലംഘിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് എന്ത് ബുദ്ധിയാണുള്ളത് എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. ബന്ധങ്ങളുടെ വിഷയത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബന്ധങ്ങളൊക്കെ വിശുദ്ധമാണോ എന്നുള്ളതാണ്. വിശുദ്ധമാകുക എന്ന് പറഞ്ഞാൽ ഹറാമുകൾ നമ്മുടെ ബന്ധങ്ങളിലുണ്ടോ എന്ന് ഒരു വശം നമ്മൾ ആലോചിക്കണം. ഹറാമായ ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്ന ആളുകളുണ്ടാകും. ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്നു, ഭർത്താവ് ഭാര്യയെ വഞ്ചിക്കുന്നു, കുടുംബങ്ങൾ മക്കൾ വാപ്പയെയും ഉമ്മയെയും വഞ്ചിക്കുന്നു, പല നിലക്കുള്ള അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ ആലോചിക്കുക, നമ്മുടെയൊക്കെ ഇടപെടലുകളിൽ ബന്ധങ്ങളിൽ വിശുദ്ധമാണോ അല്ലെങ്കിൽ ഹറാമുകൾ വരുന്നുണ്ടോ നമ്മൾ ആലോചിക്കുക. ഹറാമിന് വേണ്ടി നമ്മൾ ബന്ധങ്ങളെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നും ആലോചിക്കേണ്ടതുണ്ട്. ഹറാമിന് വേണ്ടിയിട്ട്, നമ്മുടെ അല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി ബന്ധങ്ങൾ ചേർക്കുക, ബന്ധങ്ങൾ കൂട്ടി ഘടിപ്പിക്കുക, അത്തരത്തിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാക്കുക. എന്തിനാണ്? ഹറാം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹറാമുകൾ പിന്നെ ചെയ്യാൻ വേണ്ടി ബന്ധങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന മനുഷ്യരുണ്ടാവും. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട, ഹറാമുകൾ നമ്മുടെ ബന്ധത്തിലുണ്ടോ? നമ്മുടെ ബന്ധങ്ങൾ നമ്മൾ ഹറാമുകൾക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ട ഒരു ഭാഗമാണ്. മറ്റൊന്ന്, നിലനിർത്തേണ്ട ബന്ധങ്ങളിൽ നമ്മോട് നിലനിർത്താൻ പറഞ്ഞ ഈ കൂട്ടും കുടുംബവും രക്തബന്ധവും ഒക്കെ പറഞ്ഞ ബന്ധങ്ങളുണ്ടല്ലോ, ആ ബന്ധങ്ങളിൽ അള്ളാഹുവിനോടുള്ള കരാർ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ നമ്മൾ പാലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഖുർആൻ അവരോട് ചോദിക്കുന്നു, വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല അല്ലാഹു തആല കൂട്ടിച്ചേർക്കാൻ കൽപ്പിച്ച ബന്ധങ്ങൾ അവർ കൂട്ടിച്ചേർക്കും. ആര്? വിവരമുള്ളോല്, ബുദ്ധിയുള്ളോല് എന്നാണ് ഖുർആൻ പറഞ്ഞത്. വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല. അല്ലാഹ് നിങ്ങൾ ഇതിനൊക്കെ കൂട്ടിച്ചേർക്കണം. മാതാപിതാക്കളും മക്കളും, മക്കളും മാതാപിതാക്കളും, അവരുടെ സഹോദരങ്ങളും സഹോദരിമാരും അവരുടെ മക്കളും ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങളെ അവർ ചേർത്ത് നിർത്തുക അള്ളാന്റെ കൽപ്പനയാണ്. കുടുംബം എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ആ ബന്ധങ്ങൾ അവർ ചേർത്ത് നിർത്തും. വയഖ്ശൗന റബ്ബഹും, എന്തുകൊണ്ട് കൂടിയാണത്? അവർക്ക് അള്ളാഹിനെ പേടിയുണ്ട് എന്നുള്ള. യഖ്ശൗന റബ്ബഹും, അവർക്ക് അള്ളാഹുവിനെ ഭയമുണ്ട്. അതുപോലെ തന്നെ വയഖാഫൂന സൂഅൽ ഹിസാബ്, നാളെ പരലോകത്ത് വിചാരണ നടക്കുമ്പോ ഈ ബന്ധങ്ങളൊക്കെ വെട്ടിമുറിച്ച് അകന്നുപോയ മനുഷ്യരുടെ വിചാരണ എങ്ങനെയായിരിക്കും? സൂഉൽ ഹിസാബ് എന്നാണ്. വളരെ മോശമായിരിക്കും അവരുടെ വിചാരണ എന്നുള്ളതാണ്. അങ്ങനെ മനസ്സിലാക്കിയ ബുദ്ധിമാന്മാർ അവരെന്ത് ചെയ്യും? ബന്ധങ്ങളൊക്കെ ചേർക്കും എന്നതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പൊ ബന്ധം ചേർക്കാൻ പറഞ്ഞതിന് ചേർക്കുക, ആ വിഷയത്തിൽ അള്ളാഹിനെ ഭയപ്പെടുക. ആഖിറത്തിൽ കടുത്ത വിചാരണ വിഷയത്തിൽ ഉണ്ടാകും. നമ്മോട് ഏൽപ്പിച്ചൊരു അമാനത്താണത്. ഒരു ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ആ ഭർത്താവിന്റെ വിഷയത്തിൽ ഭാര്യ ചോദ്യം ചെയ്യപ്പെടും, ഭാര്യയുടെ വിഷയത്തിൽ ഭർത്താവ് ചോദ്യം ചെയ്യപ്പെടും, മാതാപിതാക്കൾ മക്കളുടെ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടും, മക്കൾ മാതാപിതാക്കളുടെ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടും. ഇതിനെയൊക്കെ കൂട്ടിഘടിപ്പിച്ചു പോകേണ്ട വിഷയത്തിൽ എല്ലാവരും മസ്ഊലുകളാണ്. ഓരോരുത്തർക്കും അതിന്റെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ അതത്ര എളുപ്പമുള്ള വിഷയമാണോ? ഖുർആൻ പറഞ്ഞു അത്ര എളുപ്പമുള്ള വിഷയമല്ല, അതിനല്പമൊക്കെ പ്രയാസം ഉണ്ടാവും. എന്താണ് ബുദ്ധിയുള്ളവർ ചെയ്യുക? അത് ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വല്ലദീന സബറു ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിം, അള്ളാഹുവിന്റെ തൃപ്തി ആലോചിച്ചിട്ട് ചില വിഷയങ്ങളിലൊക്കെ അവർ സബർ കാണിക്കും. അത് ആവശ്യമാണ്. ക്ഷമിച്ചാൽ അവർക്ക് കൂടുതൽ ഹൈർ നൽകുന്നുള്ളതാണ്. ഇന്നല്ലാഹു മഅ സ്വാബിരീൻ, ആരാണ് ക്ഷമിക്കണം അവരുടെ കൂടെ റബ്ബ് എന്നുള്ളതാണ്. അവർക്ക് വമ്പിച്ച പ്രതിഫലം ഉണ്ട് എന്നുള്ളതാണ്. അവർക്കറിയാം ക്ഷമിക്കണത് ഈ ബന്ധങ്ങളൊക്കെ നല്ല നിലക്ക് പോകാനാണ്, അല്ലാണ്ട് മറ്റവരുടെ ഭാഗത്ത് എല്ലാ ന്യായവും ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടല്ല, അവരുടെ അടുത്ത് പോരായ്മകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ബന്ധങ്ങൾ വേർപെട്ടു പോകാതിരിക്കാൻ ക്ഷമിക്കുന്നവരെ കുറിച്ചാണ് ബുദ്ധിയുള്ളവരെന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത്. നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾ ചിലപ്പോൾ എല്ലാ വികാരവും എല്ലാ ദേഷ്യവും എല്ലാ നിരക്കുള്ള അപവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ നമ്മുടെ രക്തബന്ധത്തിൽപ്പെട്ട ആളുകൾക്ക് നേരെ ഉന്നയിക്കും. ക്ഷമിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു. ബുദ്ധിയുള്ളവർ അങ്ങനെയാണോ ചെയ്യുക എന്നാണ് ഖുർആൻ പറഞ്ഞത്. മാത്രമല്ല വാഖാമുസ്സലാ, അവർ അവരുടെ ഇബാദത്തുകളൊക്കെ നല്ല നിലക്ക് നിർവഹിക്കും, നിലനിർത്തും, പ്രാർത്ഥിക്കുമെന്നാണ്. നമസ്കാരം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? അള്ളാഹിനോടുള്ള പ്രാർത്ഥനയാണ്, മുനാജാത്തുകളാണ്, നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള അള്ളാഹുമായിട്ടുള്ള ഒരു കണക്ഷനാണത്. നമ്മുടെ ആഗ്രഹങ്ങൾ, അതിനുശേഷമുള്ള പ്രാർത്ഥനകൾ അള്ളാഹ് സ്വീകരിക്കുമെന്നാണ്. വാഖാമുസ്സലാ വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, അള്ളാഹ് കൊടുത്തതിൽ നിന്ന് രഹസ്യവും പരസ്യമായിട്ട് അവർ ചെലവഴിക്കും, അവരുടെ ചെലവിന് കൊടുക്കും എന്ന് തന്നെയാണ്. ചെലവിന് കൊടുക്കലും ചെലവഴിക്കലും ഒക്കെ അതിൽപ്പെട്ടതാണ്. സിർറൻ വഅലാനിയ, ചിലത് രഹസ്യമായിട്ട് അവർ ചെലവഴിക്കും, ചിലത് പരസ്യമായിട്ട് തന്നെ അവർ ചെലവഴിക്കും. വയദ്റഊന ബിൽ സയ്യിഅ. മാത്രമല്ല അവര് ഈ തിന്മയെ നന്മ കൊണ്ടാണ് നേരിടുക. ഇങ്ങോട്ടൊരു ചീത്ത പറഞ്ഞ് വിട്ടുകൊടുക്കരുത്, രണ്ട് ചീത്ത അങ്ങോട്ട് വരണം. ഇങ്ങോട്ടൊരു അടിയടിച്ച് പോരാ, നാല് വട്ടം അങ്ങോട്ട് വെട്ടണം. അവര് ലേശം അതിര് മാന്തി പോരാ, ഒരു വളപ്പം ഒന്നാകെ മറിച്ച് കെട്ടണം. ഇങ്ങനെ തിന്മയെ തിന്മ കൊണ്ടല്ല നന്മ കൊണ്ട് നേരിടാനുള്ള ഒരു മനസ്സ്, അതൊക്കെ അല്പ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ അവർക്കാണ് ബുദ്ധിയുള്ളത് എന്നാണ് ഖുർആൻ പറയുന്നത്. കാരണം അതിന്റെ റിസൾട്ട് ക്ഷമ കാണിച്ചാൽ, പ്രാർത്ഥിച്ചാൽ, നല്ല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് അത് പരിഹരിക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ ബർക്കത്തുണ്ടാകുമെന്നാണ്. ഉലായിക ലഹും ഉഖ്ബദ്ദാർ. അത്തരം കാര്യങ്ങൾ അങ്ങനെ നിർവഹിക്കുന്നവർക്ക് അവർക്കാണ് ഏറ്റവും നല്ല അവസാനമുള്ളത് എന്നാണ്. പര്യവസാനം അള്ളാഹ് നന്നാക്കി കൊടുക്കുമെന്നാണ്. എന്താണ് ആ പര്യവസാനം? ഇങ്ങനെ പ്രശ്നങ്ങളെയൊക്കെ അങ്ങനെ കൈകാര്യം ചെയ്ത് ജീവിക്കാൻ ശ്രമിച്ച മാതാപിതാക്കൾ, അവരുടെ മക്കൾ, അവരുടെ ഇണകൾ, അവരുടെ ആ കൂട്ടുകുടുംബങ്ങൾക്ക് അള്ളാഹു എന്താ നൽകുക? അങ്ങനെ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടല്ലോ, ഒരിഷ്ടത്തോടെ സ്നേഹത്തോടെ പരസ്പരം അറിഞ്ഞും പൊരുത്തപ്പെട്ടും സ്നേഹിച്ചും സഹായിച്ചും കാരുണ്യം കാണിച്ചും വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തും ഒരു പ്രതിസന്ധിയും പ്രയാസം ഉണ്ടാകുമ്പൊക്കെ താങ്ങും തണലുമായൊക്കെ ചേർന്ന് പോകുന്ന കുടുംബങ്ങൾ വല്ലാത്തൊരു ബർക്കത്താണത്. അള്ളാഹു താല നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അത് ലഭ്യമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് എന്ത് കൊടുക്കും? ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. ഖുർആൻ പറഞ്ഞു, ജന്നാത്തു അദ്നിൻ, സ്വർഗങ്ങളുടെ പൂന്തോട്ടങ്ങൾ അവർ പ്രവേശിക്കും. യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം, അതിനുവേണ്ടി പണിയെടുത്ത കാര്യങ്ങളൊക്കെ നന്നാക്കാൻ ശ്രമിച്ച നന്നായി ജീവിച്ച മാതാപിതാക്കൾ അതിലുൾപ്പെടും. വഅസ്വാജിഹിം, ഇണകൾ അതിലുൾപ്പെടും. വദുരിയാതിഹിം, അവരുടെ മക്കൾ അതിലുൾപ്പെടും. വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, ഓരോ വാതിലുകളിലൂടെയും എല്ലാ വാതിലുകളിലൂടെയും അള്ളാഹുവിന്റെ മാലാഖമാർ അവരിലേക്ക് കടന്നു വരും. എന്നിട്ട് അവരോട് പറയും, ഒരു സന്തോഷ വർത്തമാനം പറയും, സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സമാധാനം കിട്ടട്ടെ. ബിമാ സബർതും, നിങ്ങൾ ഒരുപാട് ദുനിയാവിൽ ക്ഷമിച്ചാണ്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ക്ഷമ കാരണം അള്ളാഹുവിൽ നിന്നുള്ള രക്ഷയും സമാധാനവുമൊക്കെ ശാന്തി ഇതാ നിങ്ങൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്നാണ്. ഫനിഅമ ഉഖ്ബദ്ദാർ, അള്ളാഹു നൽകിയ പര്യവസാനം ഉണ്ടല്ലോ സ്വർഗം, അതെത്ര നല്ലതാണ്, എത്ര അനുഗ്രഹീതമാണ് എന്ന് ഖുർആൻ ചോദിക്കാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അതാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. ഇപ്പൊ റമദാനൊക്കെ വരികയാണ്. റമദാനൊക്കെ വരുമ്പോൾ നമ്മൾ അതിന്റെ മുന്നേ നമ്മുടെ ജീവിതമൊക്കെ ഒന്ന് പെർഫെക്റ്റ് ആക്കണ്ടേ? നേരത്തെ സൂചിപ്പിച്ച പോലെ സാമ്പത്തിക രംഗത്തൊരു ബോധം നമുക്ക് ഉണ്ടാവുക, നമ്മുടെ കുടുംബരംഗത്ത് നമുക്കൊരു ബോധം ഉണ്ടാകുക. നമ്മൾ റമദാനിന് വേണ്ടി ഒരുങ്ങുകയാണ്. റമദാനിലെ നോമ്പ് സ്വീകരിക്കണ്ടേ, കർമ്മങ്ങൾ സ്വീകരിക്കണ്ടേ, നമ്മളിപ്പോൾ നിർവഹിക്കുന്ന അമലുകൾ ഇബാദത്തുകൾ സ്വീകരിക്കണ്ടേ, നമ്മുടെ തൗബ അല്ലാഹ് സ്വീകരിക്കണ്ടേ? സ്വീകരിക്കണമെങ്കിൽ ബന്ധങ്ങൾ നന്നാക്കണം എന്നാണ്. ബാപ്പമാർ ശ്രദ്ധിക്കുക മക്കളോടുള്ള ബന്ധം, മക്കൾ ശ്രദ്ധിക്കുക ബാപ്പമാരോടുള്ള ഉമ്മമാരോടുള്ള ബന്ധം. തെറ്റി നിന്നാൽ ഈ അമലുകളൊന്ന് സ്വീകരിക്കുവോ, ഇബാദത്തുകളൊന്ന് സ്വീകരിക്കുവോ? ഉമ്മമാർ ചിന്തിക്കണം മക്കളോടുള്ള ബന്ധം, മക്കൾ തിരിച്ചും ഉമ്മമാരോടുള്ള ബന്ധത്തെക്കുറിച്ച് ആലോചിക്കണം. തെറ്റി നിന്നാൽ എങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ സ്വീകരിക്കുക? അമ്മായിമ്മമാർ ശ്രദ്ധിക്കണം മരുമക്കളോട്, മരുമക്കൾ അമ്മായിമ്മമാരോടും അമ്മോശന്മാരോടുള്ള ബന്ധത്തെക്കുറിച്ച് ആലോചിക്കണം. തെറ്റി നിന്നാൽ, അകന്നു നിന്നാൽ നമ്മുടെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുമോ? നമ്മുടെ നോമ്പല്ല സ്വീകരിക്കുമോ? നമ്മുടെ സ്വദഖ അല്ലാഹു സ്വീകരിക്കുമോ? നമ്മുടെ ദിക്റുകൾ അല്ലാഹു സ്വീകരിക്കുമോ? നമ്മുടെ സ്വലാത്ത് അല്ലാഹു സ്വീകരിക്കുമോ? നമ്മുടെ എന്താ അല്ലാഹു സ്വീകരിക്കുക? സ്വീകരിക്കൂല എന്നാണ് സഹീഹായ റിപ്പോർട്ടുകളിലൊക്കെ. അതുകൊണ്ട് കുറച്ച് നേരത്തെ സുബറിനു വേണ്ടി നമ്മളൊന്ന് മെനക്കെട്ടാൽ പ്രിയപ്പെട്ടവരതൊക്കെ പരിഹരിക്കാൻ പറ്റും. റമദാൻ പ്രത്യേകിച്ച് എത്ര മാത്രമാണ് നമ്മൾ ത്യാഗം അനുഭവിക്കണേ, ഇഷ്ടപ്പെട്ടതൊക്കെ മാറ്റി നിർത്തുകയാണ്. എന്തിനാണ്? സ്വർഗം കിട്ടണം, അള്ളാഹ് അത് സ്വീകരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അത് സ്വീകരിക്കാതെ പോകാനുള്ള ഒരു കാര്യമായി ഇതാണ് പറഞ്ഞത്. എളാപ്പമാർ, മൂത്താപ്പമാർ, മുത്തമ്മയും എളാമയും അമ്മായിയും അമ്മാവനും കൂട്ടുകുടുംബങ്ങൾ തെറ്റി നിന്നാൽ, രക്തബന്ധുക്കളെ കുടുംബ ബന്ധുക്കളെ അകന്നു നിന്നാൽ നമ്മുടെ സ്വർഗം നഷ്ടപ്പെടും, സമാധാനം നഷ്ടപ്പെടും. നമ്മൾ ആലോചിക്കണം. തിരുത്തേണ്ടത് തിരുത്തന്നെ വേണം. തിരുത്തി മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിന് കുറച്ച് കുറഞ്ഞു കൊടുത്താൽ അള്ളാഹിന്റെ അടുക്കൽ ദറജകൾ ഉയരും, അള്ളാഹുവിന്റെ വലിയ സ്വർഗ പൂങ്കാവനങ്ങൾ നമുക്ക് വരും. അല്ലാതെ ഖുർആൻ പറഞ്ഞ പോലെ നമ്മൾ കണ്ണുപൊട്ടന്മാരായി ഇരുന്നാലേ ഞാനിതൊന്നും കാണുന്നില്ല, ഞാനിതൊന്നും നോക്കാൻ പോണില്ല, ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അതൊന്നും കാണേണ്ടതില്ല എന്ന് വിചാരിച്ച് കണ്ണടച്ചിരുന്നാൽ അവർ വലിയ ബുദ്ധിമാന്മാരാന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഖുർആൻ പറഞ്ഞത് തിരിച്ചാണ് പറഞ്ഞത്. ഖുർആൻ എന്താ പറഞ്ഞത്? വല്ലദീന യൻഖുദൂന അഹദല്ലാഹ് മിൻ ബഅദി മീസാഖിഹി, അള്ളാഹുവായിട്ടുള്ള ഒരു ഉടമ്പടി, ഒരു കരാറ് പാലിക്കാമെന്ന് തീരുമാനമെടുത്തതിന് ശേഷം അത് വിഭജിച്ചാൽ, അത് ലംഘിച്ചാൽ, വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല, അള്ളാഹ് ബന്ധം ചേർക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങളെ ആരാണോ മുറിച്ചു കളയുന്നത്, അങ്ങനെ മുറിച്ചു കളഞ്ഞാൽ, വയുഫ്സിദൂന ഫിൽ അർള്, അങ്ങനെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാൽ, ഉലായിക ലഹുമുൽ ലഅനതു വലഹും സൂഉദ്ദാർ. ഉലായിക ലഹുമുൽ ലഅനത്ത് എന്നാണ് ഖുർആൻ വിശേഷിപ്പിച്ചത്. അവർക്ക് അള്ളാഹുവിന്റെ ശാപകോപങ്ങൾ ഉണ്ടാകും. വലഹും സൂഉദ്ദാർ, വളരെ മോശമായ അവസാനമായിരിക്കും അവർക്ക് ഉണ്ടാകുക എന്ന് ഖുർആൻ വളരെ ഗൗരവത്തിൽ പറയാണ്. ഞാൻ എന്നോട്, നമ്മൾ പരസ്പരം പ്രിയപ്പെട്ടവരെ, ഈ കാര്യത്തിൽ ഒരു നസീഹത്ത് വേണം. ഒരു വിട്ടുവീഴ്ചയും സുബറൊക്കെ കാണിച്ച് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മളത് തിരുത്തുക എന്നുള്ളതാണ്. റമദാൻ വരുന്നതിന് മുമ്പ് നമുക്കതൊക്കെ പരിഹരിക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.